നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയം വൻ പ്രതിസന്ധിയിൽ. എല്ലാ പാർട്ടിയിലും ആഭ്യന്തര കലഹം. കാലുമാറാൻ പോലും കഴിയാതെ നേതാക്കൾ. ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത അനിശ്ചിതത്വത്തിൽ കുടുങ്ങുകയാണ് കേരളത്തിലെ രാഷ്ട്രീയം. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ പോലും ആഭ്യന്തര കലഹങ്ങൾ മൂലം നേതാക്കന്മാരും പ്രവർത്തകരും നിരാശയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പാർട്ടിക്കകത്ത് നേതാക്കന്മാർ തമ്മിൽ വടംവലികളും ഭിന്നതകളും ഗ്രൂപ്പുകളും ഉണ്ടാവുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രമുഖ പാർട്ടികളിലെ നേതാക്കന്മാർ തമ്മിലുള്ള ഭിന്നതകൾ രാഷ്ട്രീയത്തിന്റെ ഭാവിയെ പോലും അകപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. കേരളത്തിൽ അതിശക്തമായി നിലനിൽക്കുന്ന പ്രമുഖ പാർട്ടികൾ കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മുമാണ്. ഈ രണ്ട് പാർട്ടികളിലും നേതാക്കന്മാർക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുകയാണ്. മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി ഐയിലും ഇത് തന്നെയാണ് അവസ്ഥ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പറ്റി പറയാറുള്ളത് കേഡർ സ്വഭാവമുള്ള നേതാക്കന്മാർ പറയുന്നത് അതേപടി അനുസരിക്കുന്ന പ്രവർത്തകരുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും നേതാക്കന്മാർ വിഭാഗീയതയുടെ ശൈലിയുമായി നീങ്ങുന്നത് കൊണ്ട് അണികളിലും ഇന്നിപ്പോൾ ഭിന്നിപ്പ് പടർന്നു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ കാര്യം പറയേണ്ടത് പോലുമില്ല. പ്രതിപക്ഷത്ത് അള്ളിപ്പിടിച്ചിരിക്കേണ്ടി വന്നിട്ട് പത്തു വർഷം തികയാൻ പോകുമ്പോഴും പാർട്ടിയെ ഒറ്റക്കെട്ടായി പ്രവർത്തിപ്പിച്ച് അധികാരത്തിൽ തിരിച്ചെത്തിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നേതാക്കന്മാർ ഗ്രൂപ്പ് കളിയുമായി തമ്മിലടിച്ച് മുന്നേറുകയാണ്. ഇത്തരത്തിൽ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടികളിൽ ആഭ്യന്തര കലഹങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഇതിന്റെ പേരിൽ അവഗണിക്കപ്പെടുന്ന നേതാക്കന്മാരും പ്രവർത്തകരും അവരവരുടെ രാഷ്ട്രീയ പാർട്ടിയോട് വിട പറഞ്ഞുകൊണ്ട് മറ്റ് ഏതെങ്കിലും പാർട്ടിയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് മുൻകാല അനുഭവങ്ങൾ. തങ്ങൾ പ്രവർത്തിച്ചു വരുന്ന പാർട്ടിയേക്കാൾ നന്നായി പ്രവർത്തിക്കുന്ന പാർട്ടിയിലേക്ക് പോകുവാനാണ് ഇത്തരം അവസരങ്ങളിൽ ഏത് രാഷ്ട്രീയ പ്രവർത്തകരും തീരുമാനിക്കുക. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എത്തി നിൽക്കുന്നത് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സ്ഥിതിയിലല്ല ഉള്ളത്. എല്ലാ പാർട്ടിയിലും ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ഒരു പാർട്ടിയും മുന്നോട്ട് കുതിക്കാൻ കഴിയാത്ത അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇന്നത്തെ പ്രത്യേകത. കഴിഞ്ഞ ഒരു ദശാബ്ദ കാലത്തിനിടയിൽ ദേശീയ തലത്തിലും കേരളത്തിലും വരെ രാഷ്ട്രീയ പ്രതിസന്ധികളെ അനുഭവിച്ച നേതാക്കന്മാർ അഭയം തേടിയിരുന്നത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാവുന്നു എന്നത് സത്യമാണെങ്കിലും കേരളത്തിലെ ആ പാർട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥിതി ഒട്ടും നല്ല നിലയിലല്ല. പാർട്ടിയെ ശക്തിപ്പെടുത്താനും മറ്റു പാർട്ടികളിൽ നിന്നും പ്രവർത്തകരെയും നേതാക്കളെയും ആകർഷിക്കാനും അതുവഴി ഭാവിയിൽ കേരളത്തിൽ ഭരണകക്ഷിയായി മാറുവാനും ഒക്കെ ലക്ഷ്യം വെക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളും ഇപ്പോൾ വലിയ നിരാശയിലാണ്. പാർട്ടിയുടെ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ എന്ന ആളെ നിയമിച്ചുവെങ്കിലും അദ്ദേഹം എത്തിയതിനു ശേഷം പാർട്ടിക്കകത്ത് നേതാക്കന്മാരുടെ തമ്മിലടിയും ഭിന്നിപ്പും കൂടിയതല്ലാതെ മറിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലോ അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ബി ജെ പി എന്ന പാർട്ടി എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കുമെന്ന് ആരും കരുതുന്നില്ല. ബി ജെ പി എന്ന പാർട്ടിയുടെ കേരളത്തിലെ അവസ്ഥ ഈ നിലയിൽ തുടരുന്നത് കൊണ്ട് ഏതെങ്കിലും പാർട്ടിയിൽ നിരാശയിൽ കഴിയുന്ന ഒരു നേതാവും അങ്ങോട്ട് കടന്നു ചെല്ലാൻ തയ്യാറാവില്ല. രണ്ടു പ്രാവശ്യമായി ഭരണത്തിന്റെ പത്തു വർഷം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്ന ഇടതുമുന്നണിയുടെ കാര്യത്തിൽ മറ്റു ചില ആശങ്കകൾ നിലനിൽക്കുകയാണ്. ഇടതുമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് സി പി എം ആണ്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനകത്തുണ്ടായ ഗ്രൂപ്പ് പോരുകൾ വഴി സഹികെട്ട ചില നേതാക്കൾ സി പി എമ്മിലേക്ക് കയറിക്കൂടിയിരുന്നു. ഇപ്പോൾ കോൺഗ്രസിൽ അതിനേക്കാൾ തകർച്ചയാണ് ഉള്ളതെങ്കിലും സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ ഇടതുമുന്നണി പാർട്ടികളിലേക്ക് കോൺഗ്രസ് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന നേതാക്കൾ കടന്നു ചെല്ലില്ല. കാരണം രണ്ടാം പിണറായി സർക്കാരിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്ന ജനവിരുദ്ധ വികാരം അടുത്ത തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടി ഉണ്ടാക്കുമെന്നും ഭരണത്തിൽ നിന്നും പുറത്താകും എന്നുമുള്ള വിലയിരുത്തലുകളാണ് മറ്റു പാർട്ടികളിൽ നിന്നും അകലുന്ന നേതാക്കൾ സി പി എമ്മിലേക്ക് മറ്റും പോകാൻ മടിക്കുന്നതിന്റെ കാരണം. ഇപ്പോൾ തന്നെ കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ ചേരികളായ യു ഡി എഫിലെയും എൽ ഡി എഫിലെയും ഘടകകക്ഷികൾ പല തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളെ നേരിടുകയാണ്. യു ഡി എഫിലും എൽ ഡി എഫിലും കേരള കോൺഗ്രസുകളുടെ രണ്ട് ഗ്രൂപ്പുകളുണ്ട്. മാണി കേരള കോൺഗ്രസും ജോസഫ് കേരള കോൺഗ്രസും ഇടത് വലതും മുന്നണികളിൽ നിലനിൽക്കുകയാണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നണി മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ ഭാവിയിൽ ഒരു തരത്തിലുമുള്ള ഉറപ്പും ഇല്ലാത്തതിനാൽ ഇവരുടെ എല്ലാം മുന്നണി മാറ്റ മോഹവും പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. നിലവിൽ കേരളത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കടന്നു കയറുക എന്നതാണ് രാഷ്ട്രീയ മുഖ്യ തൊഴിലായി സ്വീകരിച്ചിട്ടുള്ളവർ ചെയ്യുക. ഇത്തരത്തിൽ പാർട്ടി മാറ്റം നടത്തുന്നതിനെയാണ് കാലുമാറ്റം എന്നൊക്കെ പറയാറുള്ളത്. കാലുമാറ്റം നടത്തി രാഷ്ട്രീയ ഭാവി കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന് പല നേതാക്കളും പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. ചിലരെല്ലാം ഈ കാലുമാറ്റം വഴി വലിയ നേട്ടത്തിലെത്തുകയും മറ്റു ചിലർ വലിയ തകർച്ചയിലേക്ക് വീഴുകയും ചെയ്തിട്ടുള്ള രാഷ്ട്രീയ ചരിത്രവും കേരളത്തിനുണ്ട്. ഇപ്പോൾ ഒരു പാർട്ടിയും മികച്ച നിലയിൽ ജനവിശ്വാസം ആർജിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന സ്ഥിതി രാഷ്ട്രീയത്തിൽ കാണുന്നില്ല. ഇതാണ് നേതാക്കന്മാരെ മാത്രമല്ല പ്രവർത്തകരെ വരെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്ന പാർട്ടിയിൽ നിന്നും രാജിവെച്ചാൽ പിന്നെ എവിടെ ചേരുമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ രാഷ്ട്രീയക്കാർക്ക് കഴിയാതെ വരുന്ന യഥാർത്ഥ അന്തരാള ഘട്ടത്തിലാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയം എത്തി നിൽക്കുന്നത്. ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത അനുഭവമാണ് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. നന്ദി, നമസ്കാരം.